വായിൽ പല്ല് ബാക്കിണ്ടാവില്ല ഗോപാലകൃഷ്ണ, വായിൽ പല്ല് ബാക്കിണ്ടാവില്ല ഗോപാലകൃഷ്ണ.
സമയം കഴിഞ്ഞു.
സി, അതൊരു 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 പൊളിറ്റിക്കൽ അതൊരു പൊളിറ്റിക്കൽ മാപ്പ് അല്ല ശ്രീ സുരേഷ്.
ഒട്ടകം ഒട്ടകത്തിന്റെ പണി നോക്കിയാൽ മതി കേട്ടോ. ഏടോ പോടോ വിളിക്കുന്ന നീ നിന്റെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി ഗോപാലകൃഷ്ണ.
അതൊരു പൊളി
ചർച്ചയിൽ വന്ന് തോന്നിയ ദിവസം പറയുന്നു.
അടിസ്ഥാനപരമായിട്ട് it's not a political map.
അത് അത് ഭരണഘടനാ പരിപാടിയല്ല, അത് അത് ഭരണഘടനാപരമായ പരിപാടിയല്ല, അത് ഗവൺമെന്റ് പരിപാടിയാണ്. നിങ്ങൾ സൗകര്യം കൊണ്ട് വെച്ചാൽ മതി.
കാവിക്കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രം അല്ല, അതിന് മുന്നിൽ അതിന് മുന്നിൽ നിങ്ങൾക്ക് പൂജിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ ആർ എസ് എസിന്റെ കാര്യാലയത്തിൽ കൊണ്ടുപോയേക്കണം. ആർ എസ് എസിന്റെ കാര്യാലയത്തിൽ.
ശരി, സമയം കഴിഞ്ഞു പോയെങ്കിൽ പോലും അഭിലാഷ് കൈ
ഇത് കേരളമാണ്.
ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്.
കാവിക്കൊടി ഏന്തിയ ഭാരതാംബയുടെ ചിഹ്നം അവിടെ ഗവർണർ ആരാധിക്കുന്നു. ഇതൊരു ചടങ്ങിന്റെ ഭാഗമാകുകയാണ്. അതിൽ കാണിച്ചിരിക്കുന്ന ഇന്ത്യയുടെ ഭൂപടം രാജ്യം അംഗീകരിച്ചിട്ടുള്ള ഈ രാജ്യത്തിന്റെ ഭൂപടമാണോ?
അല്ല, അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാലിപ്പോ
ഗവർണർ പരിപാടിയിൽ പങ്കെടുക്കുന്ന സമാപനത്തിലും ജനഗണമന പാടുന്നില്ലേ? അതിൽ സിന്ധ് എന്ന് പറയുന്നുണ്ടല്ലോ, അതെന്താ ഇന്ത്യയിലുള്ളതാ? അത് ഇന്ത്യൻ ഇന്ത്യയിലുള്ളതാണോ?
അതിന്
ഇന്ത്യ
അത് ദേശീയ ഗാനമായി നമ്മൾ അഡോപ്റ്റ് ചെയ്തിട്ടുള്ളതാണ്.
അതിൽ സിന്ധ്
ദേശീയ പതാക, ദേശീയ ചിഹ്നങ്ങൾ, ദേശീയ ഗാനമെന്നൊക്കെയുള്ളത് നിയമവിധേയമായി നമ്മൾ അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. അങ്ങനെ അംഗീകരിച്ചിട്ടുള്ള ഒരു കാര്യമാണോ ഇപ്പോൾ താങ്കൾ പറയുന്ന ഈ ഭാരതമാത അല്ലെങ്കിൽ ഭാരതാംബ എന്നുള്ള ഈ ചിഹ്നം അല്ലെങ്കിൽ ചിത്രം?
വളരെ കറക്റ്റ്.
ഇത് ഗവർണർ പങ്കെടുക്കുന്ന ഒരു പരിപാടി, അത് ഔപചാരികമായിട്ട് ഭരണഘടനാപരമായ പരിപാടിയല്ല. ഗവർണർ
രാജ്ഭവനിൽ നടക്കുന്ന ചടങ്ങുകളിൽ ഭരണഘടനാപരമായ പരിപാടികളും ഭരണഘടന ബാധകമല്ലാത്ത പരിപാടികളും എന്ന് താങ്കൾ എങ്ങനെയാണ് വേർതിരിക്കുക?
അത് ഗവർണർ രാജ്ഭവനിൽ എന്ത് ചെയ്യണം, എന്ത് നടക്കണം, ഏത് ചർച്ച ചെയ്യ ചർച്ചകൾ സംഘടിപ്പിക്കണം എന്നൊക്കെ രാജ്ഭവനാ തീരുമാനിക്കുക.
ഇത് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പരിപാടിയാണ്.
പ്രോഗ്രാം കൊണ്ടുവച്ചു.
കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പരിപാടിയാണ്.
ആയിക്കോട്ടെ, അത് അത് ഭരണഘടനാ പരിപാടിയല്ല, അത് അത് ഭരണഘടനാപരമായ പരിപാടിയല്ല, അത് ഗവൺമെന്റ് പരിപാടിയാണ്. നിങ്ങൾ സൗകര്യം കൊണ്ട് വെച്ചാൽ മതി.
അല്ല, ഇത് നിങ്ങൾ സൗകര്യം ഉണ്ടെങ്കിൽ കൊണ്ട് വെച്ചോളൂ എന്ന് പറഞ്ഞാൽ ഇത് എന്റെയോ ബി ഗോപാലകൃഷ്ണന്റെയോ ശിവൻകുട്ടിയുടെയോ അർലേക്കറിന്റെയോ സ്വകാര്യ സ്വത്തല്ലല്ലോ. നമ്മളുടെ രാജ്യത്തിന്റെ നിയതമായ നിയമവ്യവസ്ഥ അനുസരിച്ചാണ് സെക്രട്ടേറിയറ്റ് പ്രവർത്തിക്കുന്നത്. അത് എക്സിക്യൂട്ടീവ് ആണെങ്കിലും ജുഡീഷ്യറി ആണെങ്കിലും ലെജിസ്ലേച്ചർ ആണെങ്കിലും ഒക്കെ എനിക്കും താങ്കൾക്ക് തുല്യ അവകാശമുള്ളതാണ്.
ഏത് പരിപാടിയുടെ മുമ്പിലും പുഷ്പാർച്ചന നടത്തുമ്പോൾ അദ്ദേഹം ദൈവങ്ങളെ അല്ല പുഷ്പാർച്ചന നടത്തുക, അത് അദ്ദേഹത്തിന്റെ ആഗ്രഹമാണ്. അദ്ദേഹം വേറെ
ഞാൻ അങ്ങനെയാണെങ്കിൽ ശ്രീ ഗോപാലകൃഷ്ണനോട് ഒരു കാര്യം ചോദിക്കട്ടെ.
ആ ആയിക്കോട്ടെ.
Pinarayi Vijayan C P I എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമാണ്.
ഭാരതമാണ്.
രാവിലെ ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിലേക്ക് പിണറായി വിജയൻ എത്തുമ്പോൾ സെക്രട്ടേറിയറ്റിലെ നോർത്ത് ബ്ലോക്കിൽ അദ്ദേഹത്തിന്റെ കാറ് പാർക്ക് ചെയ്തതിന്റെ ഇപ്പുറത്തൊരു ഫ്ലാഗ് സ്റ്റാഫ് ഉണ്ടാക്കി ചെങ്കൊടി ഉയർത്തി ചെഗുവേരയുടെ ചിത്രത്തിൽ ഒന്ന് ഒരു ഒരു രക്തസാക്ഷി സ്തൂപം വെച്ചൊരു പുഷ്പാർച്ചനയും നടത്തിയിട്ട് അദ്ദേഹം ഔദ്യോഗിക കസേരയിൽ കയറിയിരുന്നാൽ ശ്രീ ബി ഗോപാലകൃഷ്ണൻ താങ്കളുടെ പാർട്ടി അംഗീകരിക്കും? രാജേന്ദ്ര അർലേക്കർ എന്ന് പറയുന്ന വ്യക്തിക്ക് ഭാരതാംബ എന്നുള്ള സങ്കല്പത്തെ ആരാധിക്കാനും പൂജിക്കാനും ഒക്കെയുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അദ്ദേഹം ഇരിക്കുന്ന പദവിയിൽ ഈ രാജ്യത്തിന്റെ ഭരണഘടന അംഗീകരിച്ചിട്ടുള്ള ചിഹ്നങ്ങളും ഈ രാജ്യത്തിന്റെ ഭരണഘടന അംഗീകരിച്ചിട്ടുള്ള ബിംബങ്ങളും ആണ് ഈ രാജ്ഭവന്റെ ഭാഗമായി മാറേണ്ടത്.
കറക്റ്റ് ആണല്ലേ?
ഗവർണറെ നിയമിക്കുന്നതിന് പിന്നിൽ രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട് എന്ന് എത്ര നിഷേധിച്ചാലും ഏത് സർക്കാർ അധികാരത്തിലിരിക്കുമ്പോഴും നമുക്കറിയാം.
എന്താ നിലപാടെന്താ?
പക്ഷേ ഒരിക്കൽ ആ ഗവർണർ പദവിയിൽ എത്തിക്കഴിഞ്ഞാൽ ഭരണഘടനാനുസൃതമായ കടമകൾ നിറവേറ്റുന്നവർ അവരുടെ രാഷ്ട്രീയം പരസ്യമാക്കാതിരിക്കുന്നതാണ് അതിൻ്റെ നൈതികത, അതാണ് കീഴ്വഴക്കം, അതാണ് അതിൻ്റെ രീതി.
അപ്പോ സുരേഷ് സുരേഷ് ഈ ഭരണ സുരേഷ് നിങ്ങൾ
സുരേഷ് ചോദിച്ച ചോദ്യങ്ങൾക്ക് അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ മറുപടി പറയുന്നതിന് എത്രമാത്രം പ്രയാസപ്പെടുന്നുണ്ട് എന്നത് പ്രേക്ഷകരാകെ കാണുന്ന കാര്യമാണ്.
ആർലേക്കർക്ക് ഭാരതാംബയുടെ ചിത്രത്തിന് മുകളിൽ അല്ലെങ്കിൽ കാവിക്കൊടി പിടിച്ച R S S version of ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തുകയും നിലവിളക്ക് കൊളുത്തുകയും ചെയ്യാം. അത് എവിടെ ചെയ്യാം? ആർ എസ് എസിന്റെ കാര്യാലയത്തിൽ പോയി ചെയ്യണം. അല്ലാതെ രാജ്യത്തിന്റെ ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള ഒരു രാജ്ഭവനുള്ളിൽ വെച്ച് ചെയ്യരുത്. അവിടെയാണ് പ്രശ്നമുള്ളത്. ഈ ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു ഇന്ത്യൻ പ്രസിഡന്റും എന്തുകൊണ്ടാണ് ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്താത്തത്? ഒരു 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 അവസരം കാണി ഒരു ഒരു സാധ്യത കാണിച്ചാൽ എത്രയോ പത്ത് വർഷമായാലും നരേന്ദ്രമോദി രാജ്യം ഭരിക്കുന്നു, എന്താ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇത് ചെയ്യാത്തത്?
ആ ചോദിക്കേ.
തെറ്റുണ്ട്, അതല്ലെങ്കിൽ അതിലൊരു ശരികേടുണ്ട് എന്നുള്ളത് കൊണ്ടാണല്ലോ. അല്ലെങ്കിൽ മോദിയും അതല്ലെങ്കിൽ രാംനാഥ് കോവിന്ദും, നേരത്തെ ഉണ്ടായിരുന്ന രാംനാഥ് കോവിന്ദും ഒക്കെ ആർ എസ് എസിന്റെ അല്ലെങ്കിൽ ബി ജെ പിക്കാരുടെ ദൃഷ്ടിയിൽ ഈ ആർലേക്കറുടെ അത്രയും നിലവാരമില്ലാത്ത ആർ എസ് എസ്കാരായതുകൊണ്ടാണോ? ഇവിടെ ആർ എസ് എസിന്റെ വേർഷൻ ഓഫ് ഭാരതാംബ, കാവിക്കൊടി പിടിച്ച ഭാരതാംബ. ഇതിൽ വലിയൊരു പ്രശ്നമുള്ളത് എന്താ? ഈ ഭാരതാംബയുടെ പുറകിൽ കാണുന്ന ഇന്ത്യയുടെ പൊളിറ്റിക്കൽ മാപ്പല്ല, ആ പൊളിറ്റിക്കൽ മാപ്പിനപ്പുറം മറ്റ് രാജ്യങ്ങളെ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നു. അത് ഭരണഘടനാ സ്ഥാപനത്തിലാണ് വെച്ചിട്ടുള്ളത്. ബി ജെ പിയുടെ പ്രതിനിധി പറയുന്നത് കേട്ടു, എന്താണ് ദേശീയ ഗാനത്തിൽ സിന്ധ് ഇല്ലെന്ന്. പാകിസ്ഥാൻ ഒബ്ജക്ട് ചെയ്തിരുന്നു. സിന്ധ് എന്ന പ്രയോഗം അല്ലെങ്കിൽ ടാഗോർ എഴുതിയ ഒറിജിനൽ വെർഷനിലെ സിന്ധ് എന്ന പ്രയോഗത്തെ പാകിസ്ഥാൻ ഒബ്ജക്ട് ചെയ്തു നാൽപ്പത്തിയേഴിൽ. പക്ഷേ ഇന്ത്യയുടെ ഔദ്യോഗിക വിശദീകരണം അക്കാര്യത്തിലുണ്ട്. എന്താണ് ഔദ്യോഗിക വിശദീകരണത്തിൽ പറയുന്നത്? സിന്ധ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇന്ത്യയിൽ അവശേഷിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന സിന്ധി സമൂഹത്തെയാണ് എന്നുള്ളതാണ് ഇന്ത്യയുടെ നിലപാട്. അല്ലാതെ പാകിസ്ഥാനിലെ സിന്ധ് അല്ല എന്നുള്ളതാണ് ഇന്ത്യയുടെ നിലപാട്. അതുകൊണ്ട് ഗോപാലകൃഷ്ണന്റെ ആ ആ ഒരു ആർഗ്യുമെന്റ് നിലനിൽക്കുന്നതല്ല. കാരണം ഇന്ത്യയുടെ ഔദ്യോഗിക വിശദീകരണം അക്കാര്യത്തിൽ നിലവിലുണ്ട്.
കിട്ടിയല്ലോ.
നമ്മുടെ ദേശീയ നേതാക്കൾ, ഗാന്ധി അടക്കമുള്ളവർ, അതല്ലെങ്കിൽ നെഹ്റു അടക്കമുള്ളവർ, സുഭാഷ് ചന്ദ്രബോസ് അടക്കമുള്ളവർ മുന്നോട്ട് വെക്കുന്ന ഭാരതാംബയുടെ ഒരു ഒരു വീക്ഷണം എന്ന് പറയുന്നത് ഈ കാവിക്കൊടി പിടിച്ചിട്ടുള്ള ഒരു ഹിന്ദു ദേവതയായിട്ടുള്ള ഭാരതാംബയല്ല.
പിന്നല്ലാതെ.
ഗാന്ധിജിയാണെങ്കിൽ ഈ രാജ്യത്തെ ദരിദ്ര ജനകോടികളെയാണ് ഭാരതാംബയായിട്ട് കണ്ടത്. ജവഹർലാൽ നെഹ്റു ഈ രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന മനുഷ്യരെയാണ് ഭാരതാംബയായിട്ട് കണ്ടത്. ഈ ഈ രാജ്യത്തിന്റെ പിന്നെ ദേശീയ സ്വാതന്ത്ര്യത്തിനുള്ള പ്രേരണയായിട്ടാണ് സുഭാഷ് ചന്ദ്രബോസ് ഭാരതാംബയെ കണ്ടത്. അവിടെ എവിടെയും മതത്തിൻ്റെതായിട്ടുള്ള അംശം കൊണ്ടുവന്നിട്ടില്ല.
നല്ല ഉശിര് അല്ലേ?
ഗവർണർ പറഞ്ഞ തെറ്റുണ്ട്. ഗവർണർ ആയിരക്കണക്കിന് വർഷത്തെ പാരമ്പര്യമുണ്ടോ? ആയിരക്കണക്കിന് വർഷത്തെ പാരമ്പര്യമൊന്നുമില്ല. ആയിരത്തി എണ്ണൂറുകളുടെ അവസാനത്തിലാണ് ഭാരതാംബ എന്നൊരു കൺസെപ്റ്റ് ഉണ്ടാവുന്നത്. അതിന് മുൻ അതിനു മുൻപേ അത്തരമൊരു കൺസെപ്റ്റ് ഒന്നുമില്ല.
ആയിരുന്നു അല്ലാണ്ട് നിങ്ങൾ
ശ്രീ ഗോപാലകൃഷ്ണൻ പ്ലീസ്.
ഇവിടെ ഇവിടെ
ഒരാളുടെ കീഴിൽ
ശ്രീ ജയരാജൻ, ശ്രീ ഗോപാലകൃഷ്ണൻ പ്ലീസ്. ഞാൻ സന്ദീപ് വാര്യരോടാണ് ചോദിച്ചത്. ഒരു മിനിറ്റ് മാത്രമേ
അദ്ദേഹത്തോട് അദ്ദേഹം ചർച്ച അലമ്പാക്കിയാണ്. പി ജി
അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
ഇവിടെ bjp യുടെ പ്രതിനിധി പറഞ്ഞതുപോലെ ഇതിന് ആയിരക്കണക്കിന് വർഷത്തെ, ഭാരതാംബയ്ക്ക് ആ- ആയിരക്കണക്കിന് വർഷത്തെ ഏ, ചരിത്രമോ പശ്ചാത്തലമോ അതല്ലെങ്കിൽ ഒന്നുമില്ല. ഇത് ഏകദേശം ആയിരത്തി എണ്ണൂറുകളുടെ അവസാനത്തിൽ മാത്രം വന്നുള്ള കൺസെപ്റ്റാണ്. അതിനെ ആർ എസ് എസ് വൽക്കരിക്കുന്നതാണ് പ്രശ്നം.
നമ്മൾ പറഞ്ഞു പിടിച്ചില്ലേ?
കാവിക്കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രം ഇപ്പ- അല്ല, അതിന് മുന്നിൽ അതിന് മുന്നിൽ നിങ്ങൾക്ക് പൂജിക്കണമെങ്കിൽ അത് നിങ്ങൾ ആർ എസ് എസിന്റെ കാര്യാലയത്തിൽ കൊണ്ടുപോയേക്കണം. ആർ എസ് എസിന്റെ കാര്യാലയത്തിൽ.
ശരി, സമയം കഴിഞ്ഞു പോയെങ്കിൽ പോലും അഭിലാഷ് കൈ ഉയർത്തിയുണ്ട്.
ഇത് കേരളമാണ്.
ഒറ്റ വാചകം അഭിലാഷ്, അഭിലാഷിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് മറുപടി.
കേരളത്തിലെ ഭരണഘടനാ സ്ഥാപനത്തിൽ വന്നിട്ട് അങ്ങനെ നിങ്ങളുടെ സൗകര്യത്തിന് ചെയ്തു പോകുമെന്ന് കരുതണ്ട,
പ്ലീസ്
ഏട്ടാ ഇമാതിരി പോക്കൃത്തരം കാണിക്കണം.
ഓടോ വാരരെ,
അത്രേ ഉള്ളൂ.
അഭിലാഷ്.
ഞങ്ങൾ എവിടെ പൂജ? R S R S എസ്കാരനാണ് Governor, R S എസ്കാരനാണ്
Shri Gopalakrishnan please. Abhilash.
അല്ല,
ഗവർണർ, ഇന്ത്യൻ
എടോ പോണത് വീട്ടിൽ പോയി വിളിക്കണം
അതെ, നിർത്തട്ടെ.
പ്രധാനമന്ത്രി ഗവർണർ ആർ എസ് എസ്കാരനാണ്, മനസ്സിലായോ?
ഗോപാലകൃഷ്ണ, എടോ പോണതൊക്കെ വീട്ടിൽ പോയി വിളിക്കണം കേട്ടോ.
അതപ്പോ
ശ്രീ ശ്രീ സുരേഷ്,
അല്ലല്ല, അത്
താൻ തന്റെ വീട്ടിൽ
അതൊരു
വേണ്ട,
പോയി തന്റെ വീട്ടുകാരെ വിളിച്ചാൽ
പൊളിറ്റിക്കൽ
നമ്മുടെ ചർച്ച കഴിഞ്ഞു.
മതി. എടോ പോടോ
ഞാൻ അഭിലാഷിന് വേണ്ടി
മാപ്പായിട്ടല്ല ആ ചി- ആ
വർത്തമാനം പറയരുത്.
മാത്രം മുപ്പത് സെക്കൻഡ്
ചിത്രത്തിൽ ഒന്ന് പറഞ്ഞോട്ടെ, ഒന്ന്
എടോ പോടോ വർത്തമാനം
വഴങ്ങിയതാണ്.
പറഞ്ഞോട്ടെ.
പറയരുത്.
അയ്യോ,
നമ്മുടെ സമയം കഴിഞ്ഞു,
വായിൽ പല്ല് ബാക്കിണ്ടാവില്ല ഗോപാലകൃഷ്ണ, വായിൽ പല്ല് ബാക്കിണ്ടാവില്ല ഗോപാലകൃഷ്ണ,
നിങ്ങളുണ്ടല്ലോ.
സി അതൊരു
വായിൽ പല്ല് ബാക്കിണ്ടാവില്ല ഗോപാലകൃഷ്ണ,
സമയം കഴിഞ്ഞു.
നിങ്ങളുണ്ടല്ലോ.
വായിൽ പല്ല് ബാക്കിണ്ടാവില്ല ഗോപാലകൃഷ്ണ.
സി
വല്ലതും പറ്റിയാ?
അതൊരു അതൊരു പൊളിറ്റിക്കൽ അതൊരു പൊളിറ്റിക്കൽ മാപ്പ് അല്ല ശ്രീ സുരേഷ്.
ഒട്ടകം ഒട്ടകത്തിന്റെ പണി നോക്കിയാൽ മതി കേട്ടോ. എടോ പോടോ വിളിക്ക് തിരിച്ചിട്ട് വീട്ടിൽ പോയി വിളിച്ചാൽ മതി ഗോപാലകൃഷ്ണ.
അതൊരു പൊളിറ്റിക്കൽ മാപ്പായിട്ടോ സോവറിൻ
അല്ല, സന്ദീപും
വായിൽ പല്ല് ബാക്കിണ്ടാവില്ല.
ഇന്ത്യയുടെ മാപ്പായിട്ടോ കാണാൻ കഴിയില്ല.
സന്ദീപും ഗോപാലകൃഷ്ണനും
ചർച്ചയിൽ വന്ന് തോന്നി വന്ന പറയുന്നു.
അടിസ്ഥാനപരമായിട്ട് it's not a political map.
എവിടെ പോണു? തൊണ്ട വെള്ളം വെള്ളം കുടിക്കും.
ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഒരു പദവിയിലേക്ക് ഒരു വ്യക്തി എത്തുന്നതിന് കാരണങ്ങൾ പലതായിരിക്കും.
ആവശ്യമില്ല. അവിടെ കൊടു ത്രിവർണ്ണ പതാകയായിരുന്നുവെങ്കിൽ അതിന്റെ സങ്കല്പനം ഡിഫറൻ്റായി മാറിയേനെ.
പക്ഷേ എത്തിയത് കൊണ്ട് മാത്രമല്ല, എത്തിയതിനു ശേഷം ആ പദവിയുടെ മഹത്വം എങ്ങനെ കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഭരണഘടനയാണ് രാജ്യത്തിന്റെ കാര്യത്തിൽ അവസാന വാക്ക്.
കൊല്ലേ എന്നാ കൊല്ലേ, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ.